സമസ്തയുടെ നൂറാം വാർഷികം സമാപിച്ചതോടുകൂടെ ചില ആളുകൾക്ക് പ്രത്യേകം ഹാലിളകാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ സുന്നികളുടെ ഒരു യോജിപ്പാണ് കണ്ടത്. അതിൽ സുന്നികളിൽ സഖാക്കളെന്ന് മുദ്ര കുത്തിയവർ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം അവർകൾ അവിടെ നിന്ന് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുൻനിർത്തി അവിടെ നിന്ന് പ്രഖ്യാപിച്ചു. എന്ത്? മൂപ്പരെ പറ്റി, ജിഫ്രി തങ്ങളെ പറ്റിയൊക്കെ അരിവാൾ സുന്നിയെന്നും സഖാവെന്നും ഒക്കെ എന്താണ് ഇവിടെ പലരും പ്രചരിപ്പിക്കുകയും പത്രമാധ്യമങ്ങളത് ഏറ്റെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം അവറുകൾ പറഞ്ഞു, സഖാവാകാനാർക്കും പറ്റൂല, ഞാൻ സഖാവൊന്നുമല്ല, അത് കുയിന്ത് കൊണ്ട് കിബിർ കൊണ്ട് എന്നതുപോലെ തന്നെ ഇബത്തും മീമത്തും പറഞ്ഞ് നടക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് തെക്ബീർ ധ്വനികൾക്കിടയിൽ അവിടെ പാസ്സാക്കി. എന്നാൽ ഇന്ന് ഒരു ചാനലിൽ കാണാൻ സാധിക്കുകയുണ്ടായി. എന്താണെന്നറിയോ? സമസ്ത ലീഗിന് എതിരായിട്ട് തന്നെയാണ് പ്രസംഗിച്ചത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ ജമാഅത്തെ ഇസ്ലാമിനെ വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമിനെ സമസ്ത വിമർശിച്ചത് എന്നതുപോലെ തന്നെ മറ്റുള്ള മുജാഹിദ് ജമാഅത്ത് പോലത്തെ വിമർശിച്ചത് അതെന്താണ്? അത് ലീഗിനെതിരാണെന്ന് വളച്ച് കെട്ടിക്കാണ്ട് ചില മുജാഹിദുകളോടെ പ്രചരിപ്പിക്കണത് കണ്ടു. എന്നാൽ ഇവരൊരു കാര്യം മനസ്സിലാക്കണം, സമസ്ത ഇവിടെ സ്ഥാ മുജാഹിദ് ജമാഅത്ത് ഖാദിയാനി തബ്ലീഗ്, എന്നാൽ ഇവർക്കൊക്കെ രാഷ്ട്രീയമല്ല, രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിൽ പലരുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ വിമർശിക്കാൻ പാടില്ല എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഒരൊറ്റ ഉദാഹരണം ഞാൻ ചോദിക്കുകയാണ്. മുജാഹിദ് ഇവിടെ അവരെ സദസ്സിൽ നിന്ന് ഇവിടെ വിമർശിക്കുന്നത് പോലെ സുന്നികളെ വിമർശിക്കലില്ല. മുജാഹിദുകൾ ഇവിടെ എന്താ എങ്ങനെ വിമർശിക്കണമെന്നറിയോ? അവർ സമ്മേളനം ഉണ്ടാക്കണ എന്തിനാണ്? ഇവിടെയുള്ള പാണക്കാട് തങ്ങന്മാരടക്കമുള്ള തങ്ങന്മാരെ ജാതിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട്. അവരൊന്നും ഈ പെട്ടവരല്ല എന്ന് അവർ പറയണം. നിങ്ങളൊന്ന് ആലോചിക്കുകയാണ് ഇതിൻ്റെ ഗൗരവം. ഇവര് ഈ സുന്നികൾ, ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ ഈ മതത്തിൽപ്പെട്ടവരല്ല എന്നാണ് അവർ പറയണത്. പിന്നെ ആരോട് സുന്നികളൊക്കെ മുശ്രിക്ക് എന്നാ പറയുന്നത്. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ജാതിന്ന് പുറത്താണ് എന്നാ. അതിൻ്റെ ശിർക്കിൻ്റെ കേന്ദ്രമാണ് പാണക്കാട് കുടുംബം എന്നാ പറയണത്. ഇതൊക്കെ അവർക്ക് പറയാം. ഇത് ഇതൊന്നും ഈ ശാചാര്യത്തിനെ പോലുള്ള ആൾക്കാർ കേൾക്കണില്ല. കാരണം സ്വന്തം അനുയായികളാണ് ഇത് പറയുന്നത്. ഇത് വലിയ സമ്മേളനം വിളിച്ചു വരുത്തി വിളിച്ചു കൂട്ടിക്കാണ്ട് അവരിവിടെ പ്രചരിപ്പിക്കണതാ. അത് മാത്രമല്ല, നിങ്ങൾ ആലോചിക്കണം, ഇപ്പം ഇനി പരിശുദ്ധമായ റമദാൻ നോമ്പാ വരുന്നത്. ഈ സമയത്ത് എല്ലാ മുസ്ലിമീങ്ങളും കുറച്ചൊന്ന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ബാങ്ക് ഒന്ന് ബാങ്കിൻ്റെ സമയമെങ്കിലും ഒന്ന് ചോദിച്ചൂടെ?
ബാങ്കിൻ്റെ സമയം സുബൈ ഈ മഗ്‌രിബ് ബാങ്ക് കുറച്ച് മൂന്ന് മൂന്നാല് മിനിറ്റ് മുമ്പ് കൊടുക്കുക. എന്നതുപോലെ തന്നെ സുബൈ കുറച്ചും കൂടി നേരം വൈകി കൊടുക്കുക. എന്നാൽ സുബൈ നേരം വൈകി കൊടുക്കണോല് മഗ്‌രിബ് ബാങ്ക് നേരം വൈകിയല്ലേ കൊടുക്കേണ്ടത്? എന്നാലല്ലേ ദിവസത്തിന് കുറച്ച് ദീർഘം കിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, അവിടെയുള്ള സർവ്വ മുസ്ലിമീങ്ങളെ നോമ്പ് വരെ ഫസാദാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തീർക്കുന്ന ഓരോ കാര്യങ്ങൾ. എന്നിട്ട് എന്താണെന്നറിയോ, സുന്നി മുജാഹിദ് മക്കപ്പാട് ഐക്യം തകർക്കണ കോലയാണ് ഈ പറയണത്. സുന്നി മുജാഹിദ് മക്കപ്പാടെ പങ്കെടുക്കുന്ന നോമ്പ് തുറ ഉണ്ടാകും. ആ നോമ്പ് തുറയിൽ മുജാഹിദിൻ്റെ ബാങ്ക് വേഗം കേൾക്കും. അപ്പം എന്നിട്ട് ഒരു ഭാഗം നോമ്പ് തുറന്നാണ്ട് ഇങ്ങനെ കാത്തിക്കുക, മറ്റേ ആളിങ്ങനെ അത് നോക്കിക്കുക. ഇത്രയ്ക്കും മോശപ്പെട്ട അവനവൻ ചെയ്യുന്ന അഞ്ച് വക്ത് ബാങ്ക് വരെ ഇവിടെ എന്താണ് ഭിന്നിപ്പിൽ ആക്കുകയാണെങ്കിൽ ഇതൊക്കെ ഈ ഇതൊക്കെ ഒന്ന് പരിഹരിച്ചിട്ടില്ലെങ്കിൽ എന്താവും മുസ്ലിമീങ്ങൾ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? കാരണം എന്താണെന്ന് പറയുക, ഇവര് നമ്മളെ ബാങ്ക് ഇർത്തകബത്ത് ചെല്ലുന്നുണ്ട്, അതല്ലെങ്കിൽ തവസ്സുൽ ഇസ്തിയാസ് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ശിർക്കാണെന്നാണ് പറയണത്. അതുകൊണ്ട് ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ ഇന്നലെ അവിടെ കൂടിയ, മിഞ്ഞാന്ന് അവിടെ കൂടിയ സമസ്തന്റെ പണ്ഡിതന്മാരും ആ ജനങ്ങൾ മുഴുവനും ആ മുസ്ലിമീങ്ങളാന്ന് അവർ പറയുന്നത്, ശിർക്ക് എന്നവരാന്നാ പറയണത്. എന്നതുപോലെ ഇനിയിപ്പോൾ എ പി വിഭാഗം പരിപാടി വെച്ചാൽ അതിൽ കൂടുന്നവരൊക്കെ മുസ്ലിങ്ങളാണ്. ഇവിടെയുള്ള കേരളത്തിലെ മുഴുവൻ സുന്നി എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന അവിടെയൊക്കെ ശിർക്കാ പഠിപ്പിക്കണത്. എന്നതുപോലെ ഇവിടെ നടക്കുന്ന വെള്ളിയാഴ്ച നടക്കുന്ന മുഴുവൻ സുന്നി പള്ളികളിലുള്ള ഖുത്ബയും അതൊന്നും തിരിയാത്തത് കൊണ്ട് എന്തല്ല, അത് ശരിക്കും ഖുത്ബനാണില്ല എന്നാണ് അവർ പറയണത്. എത്ര ശതമാനം ആൾക്കാർക്ക് തിരിയണമെന്ന് അവർ പറയണില്ല കേട്ടോ. ബംഗാളികളും പല ആൾക്കാരും ഉണ്ടാകുമല്ലോ. എന്നാലും മൂന്നും നാലും ഖത്തീബന്മാരെ വെക്കണമെന്നൊന്നും ഇവർക്ക് ബാധല്ല. അത് മാത്രമല്ല, ഈ പള്ളികളൊക്കെ അമ്പലം പോലെയാണെന്നാണ് പറഞ്ഞത്. നമുക്കറിയാലോ, വലിയ ഒരു ഒരു വലിയൊരു തലിക്കെട്ടും താടിയൊക്കെ വെച്ചൊരു മൗലവി ഉണ്ടല്ലോ, ചോലി അബ്ദുള്ള മൗലവി എന്നാ പറയണത്. തലികെട്ട് ഇവർക്ക് സുന്നത്തില്ല. കാരണം എന്താ, തലികെട്ട് കെട്ടല് നബി തല മറിച്ചിനല്ലോ, അതെന്തിനാ ഇനി വെയിലുള്ളതിനാ പറഞ്ഞത്. എന്നാ വെയിൽ കൊള്ളണേന് മറിച്ചാലും നബിനോടുള്ള ഇത്തിഫാക്ക് അത് സുന്നത്തല്ലേ, ഇത്തിബാക്ക് സുന്നത്തല്ലേ? ഇതുപോലും അറിയില്ല. നബി ചെയ്ത് നബി ചെയ്തതുപോലെ ചെയ്യുന്ന ഇത്തിബാ ചെയ്തവരായിരുന്നു സഹാബാക്കള്. നബി എന്ത് ചെയ്തോ അതുപോലെ ചെയ്തിരുന്നവരായിരുന്നു സഹാബാക്കള്. എന്നാൽ ഈ ഇത്തിബാ ഇത്തിബാ പ്രകാരം നിങ്ങൾ തല മറക്കണം എന്നല്ല പറയണത്. നബി വെയിലുണ്ടായപ്പോൾ എന്തായിരുന്നു, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തലയിൽ തട്ടിട്ട് ഒരു വള്ളിയോണ്ട് കെട്ടിയേക്കിനി. അതാണ് അറബിയോട് വള്ളിയോണ്ട് കെട്ടണത് എന്ന് പറഞ്ഞത്. അങ്ങനത്തെ വേഷം ഉണ്ടാക്കിയത് എന്ന്. എന്നാൽ വള്ളിയോണ്ട് കെട്ടില്ല അറബിയോട് വേണ്ടിയത്, അല്ലാത്തൊക്കെ ബിദ്അത്തല്ലേ.
ഇതൊക്കെയാണ് ഇവർ ദീനിൻ്റെ എന്തൊക്കെ അടിസ്ഥാന കാര്യങ്ങളുണ്ടോ ഇതിലൊക്കെ ഇവർക്ക് ഭിന്നതയാണ്. എന്നതുപോലെ തന്നെ ഈ ഈ നിസ്കാരത്തിൽ സുബൈക്ക് കുനൂത്ത് ഓതല് അത് ഏറ്റവും വലിയത് വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ തെറ്റാണെന്നാണ് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. എന്നപോലെ കൂട്ടു പ്രാർത്ഥന നടത്തല് അത് വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ തെറ്റാണ്. മസല ഉണ്ടാക്കുകയാണ്. വ്യഭിചാരത്തിൻ്റെ കുറ്റം നമുക്കറിയാലോ. വ്യഭിചാരികൾ ദുന്യാവും തന്നെ അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? വ്യഭിചാരികളെ അവർ എറിഞ്ഞു കൊല്ലണം വിവാഹിതരാണെങ്കിലെന്നാ, അല്ലെങ്കിലോ നൂറടി അടിക്കും, പിന്നെ ഒരു കൊല്ലം നാട് കടത്തുമാണെന്നാ. ഇതിനെക്കാട്ടിലും വലിയ കുറ്റമാണ് സുബൈക്ക് കുനൂത്തോതിയാലെന്ന്. ഇതൊന്നും നമ്മൾ രസത്തിന് പറയാപ്പതൊക്കെ എന്ത് സുന്നികളെ പള്ളിയൊക്കെ അമ്പലം പോലെയാണ്. ബഹുസ്വര സമൂഹത്തിലാണ് ഈ പറയുന്നത്. ഇത് ഇവർ വിചാരിക്കും ഇവരാ കേൾക്കുന്നത്. ഇപ്പം മറ്റേ മറ്റേ ലിയാഖത്ത് അലി, ആരിഫ് ഹുസൈന് പോലത്തവരൊക്കെ, ജാമിദിനെ പോലത്തവരൊക്കെ ഇതെല്ലാം എടുത്തുകാണ്ട് നമ്മളെന്താണ് ആഘോഷിക്കണത്? എന്താണ് ഇവിടെ, എങ്ങനെ ഇവിടെ ഐക്യം ഉണ്ടാണത്? ഇവര് പറയുന്നുണ്ട് മുസ്ലിം ഐക്യാണല്ലോ നമ്മളവിടെ ആഗ്രഹിക്കണത്. ആദ്യം മുസ്ലിമീങ്ങളാണ് ഇവിടെയുള്ള സുന്നികളെന്ന് അംഗീകരിക്കണില്ല. എന്നാലും ഒരു സുന്നി പോലും മുജാഹിദ് പ്രസ്ഥാനം മുസ്ലിം അവർ കാഫറാണെന്ന് പറയുന്നില്ല. ഓരോ മുബ്തദി എന്നാ പറയുന്നത്. ബിദത്ത് ഇതൊക്കെ തന്നെ ബിദത്തിന്റെ ആശയം. റസൂലുള്ള ചെയ്യാത്ത എത്ര എത്ര കാര്യങ്ങൾ അവർ ചെയ്യണ്. നബിൻ്റെ കാലത്ത് ഇസ്ലാം വന്ന രാജ്യമാണ് നമ്മുടെ നാടൊക്കെ. ഇവിടെ എന്താണ് സൊല്ലു കമാറായിട്ട് മോനി യുസല്ലി എന്നാ, ഞാൻ നിസ്കരിക്കണ പോലെ നിസ്കരിക്കാതെ നബി പറഞ്ഞത്. നബി എങ്ങനെയാണ് നിസ്കരിച്ചത്? നബി അറബിയിലാണ് നിസ്കരിച്ചത്. നബി ഓതിയതും അറബിയിലാണ്. നബിൻ്റെ കാലത്ത് പല രാജ്യങ്ങളിലേക്കും സഹാബാക്കൾ വന്നിരുന്നു, അവരൊക്കെ അറബിയിലാണ് ഓതിയത്. നേരെ മറിച്ച് അറബി അല്ലാത്ത രാജ്യത്ത് അറബിയിലല്ല അവരെ അവിടെ പരിഭാഷകനെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആരും പരിഭാഷകനെ വെച്ചിട്ടില്ല. അപ്പൊ ഇവർ പറയുന്നതാണ് നബി സംസാരിച്ചത് ഇടപാട് നടത്തിയൊക്കെ അറബിയിലേനിന്ന്, നബി ഭക്ഷണം ചോദിച്ചതും അറബിയിലേനിന്ന്. ഒരു ഇബാദത്തിനെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ എന്താ ഈ മുരുട്ട് ഞാൻ പറയുമ്പം ജനങ്ങൾ ആ ശരി തന്നെ ശരി തന്നെയാണ് ചിലർ തൊള്ളാട്ടും. എന്നാൽ ഈ ഇബാദത്തിൻ്റെ യഥാർത്ഥ രൂപം നബിയോട് പിൻപറ്റലാണ് എന്നുള്ളൊരു അസലുണ്ട്. എങ്ങനെയാണോ നബി ചെയ്തത് അതുപോലെ ചെയ്യുക. നബി എങ്ങനെ ചെയ്യാൻ കൽപ്പിച്ചോ അതേ സഹാബാക്കൾ ചെയ്യുള്ളൂ. പല രാജ്യങ്ങളിലേക്കും സഹാബാക്കൾ വന്നിട്ടുണ്ട്. അവരെങ്ങനെ ഖുത്ബ ഓതിയത്? അവർ അറബിയിലാണ് ഓതിയത്. നേരെ മറിച്ച് ഇത് തിരിയേണ്ട സംഗതിയാണെങ്കിൽ എന്ത് ചെയ്യും? അവിടെ ഖത്തീബന്മാർ പരിഭാഷകർ വെക്കും. ഇനിയിപ്പം അങ്ങനത്തെ ഒരു തിരിയേണ്ട സംഗതിയാണെങ്കിൽ കുറച്ചൊക്കെ തിരിഞ്ഞാൽ മതി നല്ലുള്ളത്. ഒരു പള്ളിയിൽ നൂറാളുണ്ടെങ്കിൽ നൂറ് ഭാഷക്കാരാണെങ്കിൽ ആ നൂറാൾക്കും തിരിയണം, തിരിയണം എന്നുള്ള നിബന്ധന ഉണ്ടെങ്കിൽ. എന്നാലും നിസ്കാരത്തിനും ഇതിനും ഇബാദത്തിനും അങ്ങനത്തെ ഒരു നിബന്ധന ഒന്നുമില്ല. ഏഹ് ആദ്യം തന്നെ എന്താണ് അൽഹംദുലില്ലാ അങ്ങനെ എന്താണ് ഖുത്ബന്റെ അർക്കാനുകളൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളത് മാതൃഭാഷയിൽ പറയാന്ന്. ആ മാതൃഭാഷയിൽ അറിയാത്ത ആൾക്കാർ ഓല് തൊള്ളിയും കട്ടിക്കണമെന്ന, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർക്ക് തിരിയണം, അല്ലെങ്കിൽ ഈ പല ബഹുസ്വര സമൂഹത്തിലെ പല ഭാഷക്കാരും ഉണ്ടാകുമ്പം എത്ര ഖത്തീബന്മാരെ വെക്കണം, പരിഭാഷകരെ വെക്കണം, ഇതൊക്കെ ഇവർ സ്വയം നിർമ്മിച്ചുണ്ടാക്കിയെങ്കിലും പറയണം. അത് ഇവർ പറയണില്ല. മാതൃഭാഷയിലാണ്. അതേത് നാട്ടിലാണ്? ഇപ്പോൾ നമ്മുടെ നാട്ടിലെന്താണ്, നമ്മളെ പള്ളിയിൽ ഇപ്പം എന്താണ്, പത്ത് പള്ളിയിൽ നാൽപ്പത് പത്താൾക്കാർ അല്ലാത്തവരാണ് നിൽക്കുക. എന്നാലും ബംഗാളി ഭാഷയിലാണോ പരിഭാഷപ്പെടുത്താൻ വേണ്ടിയത്? എന്താ ഈ തല തലക്ക് വെളിവില്ലാത്ത വർത്താനം പറയുന്നത്? അത് നമ്മൾ ആലോചിച്ച് വെക്കേണ്ടത്. അതാണ് ഇബാദത്തിന്റെ യഥാർത്ഥ രൂപം നബി കാണിച്ചെന്ന മാതൃകത്തിനോട് പിൻപ മാതൃകയോട് പിൻപറ്റലാണെന്നുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞത് അത് പറയാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ സമസ്തൻ്റെ സമ്മേളനം നടന്നിട്ട് ആ സമസ്തൻ്റെ സമ്മേളനത്തിന് മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് ഇവരൊക്കെ വിമർശിച്ചെങ്കിൽ ഈ വിമർശിച്ചത് ലീഗിനെതിരാണെന്നപ്പം ചില ആൾക്കാർ പറയണത്. സമസ്ത ലീഗ് ലീഗിൽപ്പെട്ട ആളുകൾ സമസ്ത സമസ്തയിൽപ്പെട്ട ആൾക്കാർ ലീഗിലുണ്ട്. പക്ഷെ എന്ന് വിചാരിക്കേണ്ട സമസ്ത രൂപീകരണ ലക്ഷ്യത്തിൽ നിന്ന് അത് മാറൂല. സമസ്തന്റെ രൂപീകരണ ലക്ഷ്യം എന്താണ്? അവരിവിടെ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, ഖാദിയാനി പോലത്തെ ഒരു എതിർക്കല. ഇവിടെ ജമാഅത്തിനെ മാത്രമല്ലല്ലോ, കള്ളത്തെരീക്കത്ത്, കുരുവട്ടൂരി തെരീക്കത്തിനെ പോലത്തെ പറ്റി പറഞ്ഞല്ലോ, പ്രമേയം പാസ്സാക്കിയല്ലോ, അതിൽ പങ്കെടുക്കരുതെന്ന്. മുമ്പെന്താണ് നൂരിഷ തെരീക്കത്തിനെ പറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. എന്നതുപോലെ തന്നെ കോരു പല തെരീക്കത്തും കള്ളത്തെരീക്കത്തുകാർ വന്നപ്പം അത് അടുക്കരുത്, അതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് സമസ്ത. അതിപ്പോഴും ഇപ്പം ജമാഅത്തെ ഇസ്ലാമിനെ പറ്റി ഇപ്പം ഇന്നുള്ള ആൾക്കാർ ശംസുൽ ഉലമ എന്താ പറഞ്ഞത് അറുപതാം വാർഷികത്തിലൊക്കെ? ശംസുൽ ഉലമ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമെ ജനാബത്തെ ഇസ്ലാമി എന്നാ പറഞ്ഞത്. അപ്പം ഇതൊക്കെ നമ്മുടെ സുന്നികളിൽപ്പെട്ട ആൾക്കാർ വെറും രാഷ്ട്രീയം മാത്രം തലയിൽ കയറിയവരുണ്ടെങ്കിൽ മനസ്സിലാക്കണം. ഇപ്പം ചില ആൾക്കാർ വെച്ചാൽ ജമാഅത്തെ ഇസ്ലാമിനെ അങ്ങോട്ട് പൊന്തിച്ചാണ് ഇവർ പറഞ്ഞിട്ടത്. ജമാഅത്തെ ഇസ്ലാമിനെ ഇല്ല, ആകെ വിരലിലാണ് കുറച്ച് ആൾക്കാരുള്ളൂ. ഇവരെ കൂട്ടുപിടിച്ചിട്ടില്ലെങ്കിലും ഞാൻ മുമ്പ് ഓർക്കാണ്, ഇവിടെ മുമ്പ് ഒതായിലൊരു സമ്മേളനം ഉണ്ടായപ്പോൾ മുജാഹിദിനെതിരെ ഒരു സമ്മേളനം ഉണ്ടായപ്പം അവിടുന്ന് ശംസുൽ ഉലമ ഇക്കെന്താ പറഞ്ഞതെന്നറിയോ? മുസ്ലിം ലീഗിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം സുന്നികളാണ്, ഒരു ശതമാനമേ വഹാബികളുള്ളൂ, വേണ്ടി വന്നാൽ അവരെ നമ്മളാണ് പുറത്താക്കുന്ന പറഞ്ഞത്. അപ്പോൾ ജനങ്ങൾ തക്ബീർ ചൊല്ലി ഒതായി നടന്നൊരു സമ്മേളനത്തിൽ. അപ്പം ഇതായിരുന്നു അവരൊക്കെ ആർജവം. ഇത് തന്നെയാണ് ഇപ്പോൾ ജിബ്രി തങ്ങളും ഈ സമസ്തൻ്റെ നാൽപ്പത് അംഗ മുഷാവറുള്ള ആൾക്കാരും ഈ എന്ന പോലെ തന്നെ എ പി സമസ്തൻ്റെ ആൾക്കാരും കേരള സംസ്ഥാന മിത്തുലമൻ്റെ പണ്ഡിതന്മാരൊക്കെ ഇത് തന്നെ പറയുന്നത്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഭദ്രത അത് സുന്നത്തെ ജമാഅത്തിൻ്റെ ഭദ്രത. അവർ സൂഫി സരണിയില്ല, മറ്റതങ്ങനെയല്ല. സലഫികൾ എന്ന് പറഞ്ഞാൽ അവർ പല വിഭാഗമായിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെ ഗ്രൂപ്പ് പെട്ട തന്നെ മുസ്ലിം അല്ല എന്നാ പറയുന്നത്, മുശ്രിക്കാക്കുക ചെയ്യണത്. ജന്നൂരികളും മറ്റേ തല്ലാജും തമ്മാജും പിന്നെ എത്ര എത്ര ഗ്രൂപ്പുകളുണ്ടല്ലോ. ഇവർ മുമ്പൊക്കെ സുന്നികളെ മുശ്രിക്കുന്നു, നിങ്ങൾ മുസ്ലിം ആയിക്കോളി, നിങ്ങൾ രക്ഷപ്പെടുന്നതാണ്. അതിൻ്റെ കുരുത്തക്കേട് ദുന്യാവും തന്നെ സംഭവിച്ചു. എന്ത്, സ്വന്തം മകന് ബഷീർ സ്വാമിയായിട്ട് മാറി, ഇപ്പോഴും സ്വാമിയാണ്. അപ്പൊ ഇതൊക്കെയാണ് സുന്നികളോട് കടിച്ചാൽ ദുന്യാവും തന്നെ, മാതാപിതാക്കളോട് എന്തെങ്കിലും ചെയ്താൽ ദുന്യാവും തന്നെ കിട്ടും എന്ന് പറഞ്ഞാൽ മതി. മാതിരി സമസ്തരോട് സുന്നികളോടും കളിച്ചാൽ ദുന്യാവും തന്നെ ഒരു അനുഭവിക്കും. അതപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പറഞ്ഞാണ്ട് എന്ത് ചെയ്യണ്ട, ലീഗിൻ്റെയും സമസ്തൻ്റെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാണ്ട് ആരും എന്താക്കണ്ട. ഇനിയെങ്കിലും ഒന്നെന്താണ് അത് അടങ്ങാനായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയമായിട്ടും അല്ലെങ്കിലും ഇതിൻ്റെ ഇടയിലൊക്കെ കളിക്കുന്നത് ഇങ്ങനെ നൂറായി തിരിഞ്ഞ് എട്ടും പത്തുമായി ഗ്രൂപ്പായി തിരിഞ്ഞ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചില ആളുകളാണ്, എല്ലാവരും ഇല്ല.
അപ്പോൾ അവരാണ് ഇതിലൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് മനസ്സിലാക്കിയാണ്ട്. എന്നതുപോലെ തന്നെ സമസ്തൻ്റെ ഇടയിൽപ്പെട്ട സി ഐ സിൻ്റെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, വഹാബി വഹാബി ആശയം കുറച്ചിങ്ങനെ ഈ ബാധിച്ച അവരുമൊക്കെ ഇതിന് ഇനിയും എന്താണ് കച്ചറ ഉണ്ടാക്കണം നോക്കുന്നത്. ഇപ്പം ഇനി സുന്നികളൊക്കെ ഒറ്റക്കെട്ടാകാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഇവിടെ എല്ലാവരും എന്താണ് ആ സമ്മേളനം പിരിയുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ഇവിടെ എല്ലാവരും പ്രതിജ്ഞ എടുത്തത്. അപ്പം അതുപോലെ തന്നെ ആവട്ടെ എന്ന് മാത്രം പറഞ്ഞിട്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് ഇംഗ്ലീഷിലായതുകൊണ്ട് അത് വായിക്കാനും തിരിയുന്നില്ല, ചെറിയ കൊണ്ട് കണ്ണട നോക്കാത്തത് കൊണ്ട് ഇംഗ്ലീഷിലുമാണ്. സ്ലീപ്പിൻ നടമ്പൽ ഓർ മറുപടി പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോ ആയിട്ട് പിന്നീട് നമ്മൾക്ക് കണ്ടെത്തിക്കാം. എൻ്റെ ചാനലുകൾ നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കും മറ്റൊക്കെ എന്താണ് അത് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെ ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നന്ദി, നമസ്കാരം.